നമസ്കാരം. റിപ്പോർട്ടർ ചാനലിലെ കൊങ്ങി ബാലകൃഷ്ണൻ അഥവാ ഉണ്ണി ബാലകൃഷ്ണനെ നാവ് ചതിച്ചൊരു സത്യം പുറത്തേക്ക് വന്നു. പക്ഷേ ആ സത്യം പറഞ്ഞ ഉടനെ മേശരടി കൂടെ കാലിലൊരു ചവിട്ട്. ആരുടെ? നമ്മുടെ സ്മൃതീശന്റെ ഒരു ചവിട്ട് കിട്ടിയ ഉടനെയാണ് പറഞ്ഞ കാര്യം കൊങ്ങി ബാലകൃഷ്ണന് ഓർമ്മ വന്നത്.
കൊണ്ട് പാർട്ടിയെ ഒരു ജീർണത ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ ജീർണത വളരാൻ വിട്ടാൽ സ്വാഭാവികമായും കോൺഗ്രസ് മറ്റൊരു പാർട്ടിയെ ഏതെങ്കിലും വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി
കണ്ടില്ലേ, ജീർണത ബാധിച്ച കോൺഗ്രസ് അറിയാതെ പറഞ്ഞപ്പോഴാണ് സ്മൃതി പരുത്തിക്കൊരു അലർട്ടാക്കി കാല് വെച്ചൊരു തൊഴി കൊടുത്ത് ഉടനടി വന്ന ആ ഇഴച്ചിലും ആ വാക്ക് കിട്ടാതെ അല്ലെങ്കിൽ തെറ്റിപ്പോയതിനെ അദ്ദേഹം വിദഗ്ധമായിട്ട് സ്കിപ്പ് ചെയ്തു പോകുന്നത് എങ്ങനെയെന്ന് ഒരിക്കൽ കൂടി കണ്ടേ.
കൊണ്ട് പാർട്ടിയെ ഒരു ജീർണത ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ ജീർണത വളരാൻ വിട്ടാൽ സ്വാഭാവികമായും കോൺഗ്രസ് മറ്റൊരു പാർട്ടിയെ ഏതെങ്കിലും വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ആഹാ, എത്ര വൈദഗ്ധ്യമുള്ള വൈറ്റ് വാഷ്. കോൺഗ്രസ് ജീർണിച്ചിട്ടേ ഇല്ല, അടിപൊളിയാണിപ്പോ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, നേതാക്കന്മാരെല്ലാം കെട്ടിപ്പിടി ഉമ്മയും. അവരെന്ന് പറഞ്ഞാൽ cpm കണ്ടുപഠിക്കേണ്ടതാണ്. ഒരു കേഡർ പാർട്ടി എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ളത് കോൺഗ്രസ് ആണ് ഈ ഉണ്ണി ബാലകൃഷ്ണൻ ജീർണതയിലൂടെ പറഞ്ഞു തന്നത്. കാര്യം ഈ പാർട്ടിയല്ല, മനുഷ്യരുള്ള ഏത് സംഘടനയാണെങ്കിലും അത് ഒരു കൂട്ടം ആൾക്കാരാണെന്ന് കൊങ്ങി ബാലകൃഷ്ണൻ മനസ്സിലാകുന്നില്ല. ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ ചില കൊങ്ങി ബാലകൃഷ്ണന്മാർ കാണും, ചില ഷൂജയ പാർവതിമാർ കാണും, ചില സ്മൃതീശന്മാർ കാണും എന്നുള്ളത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പറ്റുന്നില്ല. cpm എന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടമല്ല, അതിനകത്ത് ഏതെങ്കിലും വിയോജിപ്പുകൾ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഇവർ കുറെ വാക്കുകൾ കണ്ടെത്തിയിട്ടുണ്ടല്ലോ. ജീർണത, അതായത് ഇവർ വിലയിരുത്തി വെക്കുന്നു, ഇവർ പറഞ്ഞു വെക്കുന്ന ചില വാക്കുകൾ പോലെയാണ് കാര്യങ്ങൾ എന്ന് പറയാണ്. അതായത് മനുഷ്യരാണോ, അഭിപ്രായമുള്ള ഇടമാണോ, ചില പ്രശ്നങ്ങൾ ഉണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ. അത് അധികാരത്തിന് വേണ്ടിയുള്ള ചില പ്രശ്നങ്ങളാകുമ്പോഴാണ് അവരെയൊക്കെ എന്ത് ചെയ്യേണ്ടി വരുന്നത്, അവരെയൊക്കെ ചെവി നുള്ളിയെടുത്ത് പുറത്തേക്ക് കളയേണ്ടി വരുന്നത്. അത് സ്വാഭാവികമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ് പാർട്ടി സമ്മേളനങ്ങൾ. മുൻപ് കണ്ടിട്ടില്ല അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതില്ലെന്നാണോ? ഇപ്പോ ഞാൻ അമേരിക്ക കണ്ടിട്ടില്ല, അതുകൊണ്ട് അമേരിക്ക ഇല്ലേ? അമേരിക്ക ഉണ്ടെന്നേ. പാർട്ടി എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതിന് ഉള്ളിടത്ത പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ ചവിട്ടി താഴ്ത്തുകയും അത് നമ്മൾക്ക് ചർച്ചയുടെ വകയുമല്ല. പക്ഷേ മൂന്ന് വർഷം കൂടുമ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടത്തി അതിനകത്ത് ഓരോ പുഴുക്കുത്തുകളെ മാറ്റുകയോ അല്ലെങ്കിൽ നവീകരണ പ്രക്രിയ നടത്തുകയോ ചെയ്യുന്നതെല്ലാം മോശമാണ്, ജീർണതയാണ്. ഇതൊന്നും ചെയ്യാതെ തമ്മിലടി മണ്ടയടിച്ച് കീറൽ നടക്കുന്നതെല്ലാം സൂപ്പറാണെന്ന് പറയുന്ന ആ വലിയ നാവുണ്ടല്ലോ, ആ വിശാലമായിട്ടുള്ള വിലയിരുത്തലുണ്ടല്ലോ, അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നാറുണ്ട് തനിക്കൊക്കെ വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ എന്നുള്ള കാര്യം. കാര്യം നിങ്ങൾ അല്ലെങ്കിൽ തുറന്നു പറയൂ, ഞാനൊരു കോൺഗ്രസിനെ ന്യായീകരിക്കുന്ന വ്യക്തിയാണെന്ന്. കഴിഞ്ഞ കുറെ കാലമായിട്ട് നിങ്ങളുടെ ന്യായീകരണം കേട്ട് കോൾമയിർ കൊണ്ടിരുന്നവർ ഹരിയാനയിൽ വെച്ചനത്തി, മഹാരാഷ്ട്രയിൽ വെച്ചനത്തി. അപ്പോ സ്വാഭാവികമായിട്ടും വിലയിരുത്തൽ നടത്തി നടത്തി കോൺഗ്രസിനെ പടുകുഴിയിൽ കൊണ്ടുവന്ന് തള്ളിയിടുന്നതിന്റെ പ്രധാന കഥാപാത്രമാണ് സ്മൃതീശൻ പ്ലസ് കൊങ്ങി ബാലകൃഷ്ണൻ. പരസ്പരം അടുത്തടുത്തിരുന്ന് കാലിച്ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് നടത്തുന്ന ആ പരിപാടി അതിലൂടെ കോൺഗ്രസ് എന്ത് ചെയ്യുകയാണ്? കുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അറിയുന്നില്ല. ഏതുപോലെ പി വി അൻവർ ഈ വാക്ക് കേട്ട് കോരിത്തരിച്ചെടുത്ത് ചാടിക്കൊടുത്ത് നിലയില്ലാ കയത്തി കിടന്ന് കൈയും കാലിട്ട് അടിക്കുമ്പോൾ ഇത്രയും കാലം ധൈര്യം കൊടുത്തിരുന്ന കൊങ്ങി ബാലകൃഷ്ണനും ഇല്ല, ഷൂജയാ പാർവതി ഇല്ല, സ്മൃതീശനും ഇല്ല, ഇപ്പൊ ഗതി കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട് ആ മഹാൻ. അതുപോലെയാണ് ഈ വിലയിരുത്തലും. കോൺഗ്രസിനകത്ത് ജീർണത ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ജീർണത എന്ന വാക്ക് തന്നെ അവരെടുത്തോട്ടെ, അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് ഒരിക്കലും നമ്മൾ ചർച്ച ചെയ്യില്ല. രാഹുൽ മാങ്കൂട്ടം വ്യാജ I D ഉണ്ടാക്കി എന്ന കാര്യം നമ്മൾ പറയില്ല. ഇതുപോലെ ഇങ്ങനെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുമ്പോൾ നാവ് ഇടയ്ക്കിടയ്ക്ക് ചതിച്ചുകൊണ്ട് യാഥാർത്ഥ്യം ഇങ്ങനെ പുറത്തേക്ക് വരും. അത് മറച്ചു വെച്ചിട്ട് ചില പ്രത്യേക കൊട്ടേഷൻ എടുത്തിട്ട് നടത്തുന്ന ഈ പരിപാടിയൊക്കെ നാട്ടുകാർ കണ്ട് ബോധ്യപ്പെടുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ടെന്നൊക്കെ മിസ്റ്റർ കൊങ്ങി ബാലകൃഷ്ണൻ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.